ഹലോ ഗൈസ്, അപ്പം നല്ല ക്യാരറ്റ് കിട്ടി കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം, മിച്ചർ ഫാമിലിക്ക് സ്വാഗതം കേട്ടോ. സുഖമാണോ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഞാനിവിടെ വന്നിട്ടുള്ളത് കുറേ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനുണ്ട്. ആദ്യം കഴിക്കട്ടെ. ഇത് നിങ്ങളൊരു ആദ്യം കഴിച്ചിട്ട് സംസാരിക്കൂ, അല്ലെങ്കിൽ സംസാരിച്ച് കഴിക്കൂ, എന്തെങ്കിലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. അപ്പം കഴിക്കട്ടെ. ഓക്കെ, എല്ലാവർക്കും സുഖമാണോ? പിന്നെ എന്താണ് എന്നോട് കുറേ പേര് ചോദിച്ചിട്ട് കുറേ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് ഈയിടെയായിട്ട്, കുറേ ഒന്നിലധികം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. എന്താണ് ഞാൻ വീഡിയോ എടുത്തിടാത്തത്? ഈ ചാനൽ തീരെ കാണുന്നില്ലല്ലോ, മൊത്തം ചേച്ചി, ചേച്ചിയുടെ ഫാമിലി, ചേച്ചിയുടെ ഹസ്ബൻഡും ചേച്ചിയുടെ അമ്മായിയും ഒക്കെ ആയിട്ടുള്ള വീഡിയോസാണല്ലോ. അഞ്ജിതയ്ക്ക് എന്ത് പറ്റി? വീഡിയോ നിർത്തിയോ അതോ ചേച്ചിക്ക് കൊടുത്തോ? വീഡിയോസ് ഇടുന്നില്ലേ? ആദ്യം ഞാനൊരു കാര്യം പറയട്ടെ. കോണി കണ്ടാൽ ചിലപ്പോൾ എനിക്ക് കോണിയിലേക്കൊക്കെ കയറണം തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ കോണി ഒന്ന് ജസ്റ്റ് കയറി വരാം. എനിക്ക് കോണി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കോണി കണ്ടാൽ എനിക്ക് എപ്പം തകടോ തകടോ ഡാൻസ് കളിക്കാൻ തോന്നും. അതുകൊണ്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്കിഷ്ടപ്പെട്ടു. കൂളിംഗ് ഗ്ലാസ് എടുത്ത് നല്ല വെയിലാണ്. പന്ത്രണ്ട് മണിക്കാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ആക്ച്വലി ഒന്നും പറ്റിയിട്ടില്ല. എനിക്ക് എല്ലാ ചാനലോടെയും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ചേച്ചിക്ക് കൊടുത്തത്. മനസ്സിലായില്ലേ? അല്ലാതെ എനിക്കൊന്നും പറ്റാഞ്ഞിട്ടോ പറ്റിയത് കൊണ്ടൊന്നുമല്ല. അപ്പം കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എന്താണ് ആക്ച്വലി പറ്റിയെന്ന്. ഇതുവരെ എനിക്കൊന്നും പറ്റിയില്ല, നിങ്ങളായിട്ട് എന്നെ പറ്റിപ്പിക്കാറൊന്നും അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കമൻറ്റ് ബോക്സൊക്കെ ഓണാക്കിയിടണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് സത്യം പറയുകയാണെങ്കിൽ. പക്ഷേ അത് നമ്മളത് ഓണാക്കി കഴിയുമ്പോൾ വീണ്ടും നിങ്ങളതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ വളരെ വളരെ ആയിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ വരും. അപ്പം ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ സെപ്പറേറ്റ് വേറെ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ബൈ.